Hi friends, Dj mission YouTube ചാനലിലേക്ക് സ്വാഗതം. പത്താം തരം വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ രസതന്ത്രത്തിൽ നിന്നും അല്പം ബുദ്ധിമുട്ട് എന്ന് തോന്നുന്ന ചില പാഠഭാഗങ്ങൾ Dj mission YouTube ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്.
പ്രിയ കുട്ടികളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത് പത്താം ക്ലാസ്സിലെ ഓർഗാനിക് കെമിസ്ട്രിയിലെ ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ എന്ന അധ്യായത്തിൽ നിന്നാണ്. ആ അധ്യായത്തിൽ നമുക്ക് ഏഴ് രാസപ്രവർത്തനങ്ങൾ പഠിക്കാനുണ്ട്. ആദേശ രാസപ്രവർത്തനം, അഡീഷൻ പ്രവർത്തനം, ജ്വലനം, താപീയ വിഘടനം, പോളിമറൈസേഷൻ, ഫെർമെൻറ്റേഷൻ, എസ്റ്ററിഫിക്കേഷൻ. അതിൽ ഞാനിന്ന് എടുക്കുന്നത് എസ്റ്ററിഫിക്കേഷനാണ്. എന്താണ് എസ്റ്ററിഫിക്കേഷൻ? Ester നിർമ്മിക്കുന്ന രാസപ്രവർത്തനങ്ങളെ വിളിക്കുന്ന പേരാണ് എസ്റ്ററിഫിക്കേഷൻ. ഇനി എന്താണ് Ester? ഒരു കാർബോക്സിലിക് ആസിഡ് ഒരു ആൽക്കഹോളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പഴങ്ങളുടെയും പുഷ്പങ്ങളുടെയൊക്കെയും മറ്റും വാസനയുള്ള ഒരു പദാർത്ഥമാണ് Ester. അതായത് ഒരു കാർബോക്സിലിക് ആസിഡ് ഒരു ആൽക്കഹോളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉൽപ്പന്നമാണ് എസ്റ്ററും ജലവും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു എസ്റ്ററിൻ്റെ പേരാണ് മെത്തിൽ എത്തനോയേറ്റ്. പേരെന്താണ്? മെത്തിൽ എത്തനോയേറ്റ്. ഒരു എസ്റ്ററാണ്. Ester ഉണ്ടായത് ഒരു ആസിഡും ഒരു ആൽക്കഹോളും തമ്മിൽ പ്രവർത്തിച്ചാണെന്ന് പറഞ്ഞല്ലോ. എങ്കിൽ ഇതിൽ ആസിഡ് ഏത് ആൽക്കഹോൾ ഏത് എന്ന് കണ്ടെത്താനാണ് നമുക്ക് നോക്കേണ്ടത്. അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? പേരിൻ്റെ ആദ്യ പകുതി ആൽക്കഹോളിനെ സൂചിപ്പിക്കും, രണ്ടാം പകുതി ആസിഡിനെ സൂചിപ്പിക്കും. അപ്പം പേരിൻ്റെ ആദ്യ പകുതി മെത്തിലാണ് എങ്കിൽ ഈ മെത്തിനോട് ഓള് ചേർത്താൽ മെത്തനോൾ. അപ്പം ആൽക്കഹോള് മെത്തനോൾ. ഇതിനോട് ഓയിക് ആസിഡ് ചേർത്താൽ ആസിഡ് കിട്ടി. അപ്പം എന്താണ്? Ethanoic acid. ഒരു എസ്റ്ററിൻ്റെ പേര് കേട്ടാൽ പേരിൻ്റെ ആദ്യ പകുതി ആൽക്കഹോളും രണ്ടാം പകുതി ആസിഡും. ഇതിൻ്റെ രാസപ്രവർത്തനം നമുക്ക് എഴുതി നോക്കാം. ഈ രാസസൂത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ആ രാസസൂത്രത്തിൽ ആസിഡിൻ്റെ രാസസൂത്രം ആദ്യം എഴുതുക. ഇതിൽ എത്തനോയിക് ആസിഡാണ് ആസിഡ്. ആസിഡ് സമം എത്തനോയിക് ആസിഡ്, ആൽക്കഹോൾ സമം മെത്തനോൾ. അപ്പോൾ ഈ സമവാക്യം എഴുതുകയാണെങ്കിൽ ആസിഡിൻ്റെ രാസസൂത്രം ആദ്യം എഴുതാം. Ethanoic acid C H three C O O H plus methanol. Methanol എന്ന് പറഞ്ഞാൽ C H three O H. അത് നമുക്ക് തിരിച്ചെഴുതാം. അപ്പോൾ എങ്ങനെ എഴുതും? H O C H three. ആസിഡും എഴുതി ആൽക്കഹോളും എഴുതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ Ester ഫോം നടക്കുന്നത് എങ്ങനെയാണ്? ആസിഡിലെ ഒ എച്ചും ആൽക്കഹോളിലെ എച്ചും കൂടെ സംയോജിച്ച് ജലമുണ്ടാകും. ആസിഡിലെ ഒ എച്ചും ഇതിലെ എച്ചും കൂടെ കൂട്ടി ജലമുണ്ടായി. ഈ രണ്ടിൻ്റെയും ഗുണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായ വസ്തുവാണ് Ester. അപ്പം അങ്ങനെ എഴുതാം. ഈ ബോക്സിലുള്ളത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതെല്ലാം കൂടെ ഒന്നിച്ചെഴുതാം. അപ്പം എങ്ങനെ എഴുതാം? C H three C O O C H three plus H two O. ഇതാണ് നിർമ്മാണത്തിൻ്റെ ഇക്വേഷൻ. ഇനി നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിക്കുകയാണ്, ഒരു സമവാക്യം തന്നിരുന്നാൽ ഒരു എസ്റ്ററിൻ്റെ പേര്, ഇപ്പം ഇപ്പം ഒരു എസ്റ്ററിൻ്റെ പേര് തന്നു, ആസിഡ് കണ്ടുപിടിച്ചു, ആൽക്കഹോൾ കണ്ടുപിടിച്ചു, സമവാക്യം എഴുതി. ഇനി മറ്റൊരു രാസപ്രവർത്തനം എഴുതി നോക്കാം. എഥിൽ പ്രൊപ്പനോയേറ്റ് ഒരു എസ്റ്ററാണ്. അപ്പം ഇതിൽ ആസിഡ് ഏതായിരിക്കും? ആസിഡ് എന്ന് പറയുന്നത് പേരിൻ്റെ രണ്ടാം പകുതി പ്രൊപ്പനോയേറ്റ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആസിഡ് ഏതായിരിക്കും? Propanoic acid. Alcohol ആദ്യ പകുതിയാണ്. എഥിൽ നിന്ന് കണ്ടാൽ അതിനോട് എന്ത് ചേർക്കുക? ഓൾ ചേർക്കുക. അപ്പം എന്ത് കിട്ടി? എത്തനോൾ. അപ്പോൾ ഇതിൻ്റെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? ആസിഡിൻ്റെ രാസസൂത്രം ആദ്യം നമുക്ക് എഴുതാം. C H three C H two C O O H propanoic acid എഴുതി. പ്ലസ് എത്തനോളിൻ്റെ രാസസൂത്രം ഇതാണ്, C H three C H two O H ആണ്. നമ്മൾ തിരിച്ചെഴുതുമ്പോൾ എങ്ങനെ എഴുതാം? തിരിച്ചെഴുതാം H O C H two C H three. ഇത് തിരിച്ചെഴുതി H O C H two C H three. ഇനി ഒരു ജലത്തിനുള്ളത് നമുക്ക് ബോക്സിലാക്കാം. ആസിഡിൽ നിന്ന് ഒ എച്ച്, ആൽക്കഹോളിൽ നിന്ന് എച്ച്. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചെഴുതും. അപ്പോൾ എന്ത് വരും? C H three C H two C O O C H two C H three plus H two O. അപ്പം ഇങ്ങനെ നമുക്ക് ഏത് രാസപ്രവർത്തനവും നമുക്ക് ഇങ്ങനെ തന്നെ എഴുതാം. ആദ്യം ആസിഡ്, ആസിഡിൻ്റെ രാസസൂത്രം, രണ്ടാമത് ആൽക്കഹോളിൻ്റെ രാസസൂത്രം തിരിച്ചെഴുതുന്നു. ഒരു ജലത്തിനുള്ള ബോക്സ് വരയ്ക്കുന്നു, ഗീവ്സ് ആ ബോക്സ് ഒഴിവാക്കി ബാക്കിയെല്ലാം കൂടെ ഒന്നിച്ചെഴുതുന്നു. ആ ബോക്സാണ് എച്ച് ടു ഒ. അപ്പം ഇങ്ങനെ ഒരു എസ്റ്ററിൻ്റെ പേര് തന്നിരുന്നാൽ നമുക്ക് ഏതിൻ്റെയും രാസസൂത്രം ഈ രീതിയിൽ നമുക്ക് കണ്ടെത്താം. ഇനി മറ്റൊന്ന് നിങ്ങളോട് ചോദിക്കുന്നു, C H three C H two C H two C O O C H two C H three. ഇതൊരു എസ്റ്ററാണ്. C H three C H two C H two C O O C H two C H three. ഈ എസ്റ്ററിൻ്റെ പേരെന്തെന്ന് ചോദിച്ചാൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കറിയാം, ഒരു രാസസൂത്രം തരികയാണെങ്കിൽ, നമ്മൾ നേരത്തെ പഠിച്ചത് എന്താണ്? പേര് തരികയാണെങ്കിൽ പേരിൻ്റെ ആദ്യ പകുതി ആൽക്കഹോളും രണ്ടാം പകുതി ആസിഡെന്ന് പഠിച്ചു. ഒരു എസ്റ്ററിൻ്റെ രാസസൂത്രമാണ് തരുന്നതെങ്കിലോ ആദ്യ പകുതി ആസിഡ്. ആദ്യ പകുതി എവിടം വരെയാ? ഇവിടം വരെ വരുന്ന ഭാഗമാണ് ആദ്യ പകുതി. ഇതാണ് ആസിഡ്. ഇതിനോട് എച്ച് ചേർത്താൽ ആസിഡ് കിട്ടി. അപ്പം എന്ത് കിട്ടും? C H three C H two C H two C O O H. ഇതാണ് ആസിഡ്. ഇതിൻ്റെ പേരെന്താണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്യൂട്ടനോയിക് ആസിഡ്. ഇതിലെ ആസിഡ് ബ്യൂട്ടനോയിക് ആസിഡ്. ഇനി ഇതിലെ ആൽക്കഹോൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കാണുന്നുണ്ട് സി എച്ച് ടു രണ്ടാം പകുതിയാണ് ആൽക്കഹോൾ. അപ്പം ഇത് തിരിച്ചിട്ട് ഒ എച്ച് ചേർത്താൽ ആൽക്കഹോളായി. അപ്പോൾ ആൽക്കഹോൾ സമം ഏതായിരിക്കും? ആൽക്കഹോൾ സമം C H three C H two O H. ഇതിനെ വിളിക്കുന്ന പേരെന്താണ്? എത്തനോള്.
എന്നാൽ അപ്പോൾ ഈ എസ്റ്ററിൻ്റെ പേരെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ബ്യൂട്ടനോയിക് ആസിഡ്, ഇത് എത്തനോൾ. ഇപ്പോൾ ഈ എത്തനോളിൻ്റെ പേരെന്താ? ഈ Ester നമുക്ക് എന്ത് പേര് കൊടുക്കാം? പേര് പറയുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ആൽക്കഹോളിൻ്റെ പേരാണ് ആദ്യം പറയേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പേരെന്തായിരിക്കും? എത്തിൽ ബ്യൂട്ടനോയേറ്റ്. എത്തിൽ ബ്യൂട്ടനോയേറ്റ്. ഇപ്പം നമ്മളെന്താ പഠിച്ചത്? ഒരു എസ്റ്ററിൻ്റെ പേര് തന്നിരുന്നാൽ ആസിഡും ആൽക്കഹോളും കണ്ടെത്താൻ പഠിച്ചു. ഒരു എസ്റ്ററിൻ്റെ രാസസൂത്രം തന്നിരുന്നാൽ അതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച് ആസിഡും ആൽക്കഹോളും കണ്ടുപിടിക്കാൻ പഠിച്ചു. ഈ രീതിയിൽ നമുക്ക് ഏതിൻ്റെയും കാര്യങ്ങൾ, അതായത് എന്താണോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, ഇതെല്ലാം കൃത്യമായിട്ട് കണ്ടുപിടിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു എസ്റ്ററാണ് C H three C O O C H two C H three. നമുക്കിതിൻ്റെ പേര് കൊടുത്ത് നോക്കാം. പേര് കൊടുക്കാൻ പറ്റുമോ നോക്കാം. ഇതിൽ ആസിഡ് ഏതാണ്? ഇതാണ് acid, C H three C O O H. ഇതപ്പോൾ എന്താണ്? എത്തനോയിക് ആസിഡാണ്. ആൽക്കഹോളോ C H two C H three ഇവിടെ കാണുന്നുണ്ട്. അപ്പം ആൽക്കഹോൾ ഏതായിരിക്കും? എത്തനോൾ. അപ്പം ഇതിൻ്റെ പേരെന്തായിരിക്കും? എത്തിൽ എത്തനോയേറ്റ്. ഇതാണ് ആൽക്കഹോൾ. ആൽക്കഹോൾ ആദ്യം പറയാം, എത്തിൽ എത്തനോയേറ്റ്. അപ്പം ഇതിൻ്റെ നിർമ്മാണത്തിന് ഇക്വേഷൻ എഴുതാൻ ചോദിച്ചാലോ നമുക്ക് എഴുതാമല്ലോ. എഴുതുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ആസിഡ് ആദ്യം എഴുതും, C H three C O O H plus H O C H two C H three. ഒരു ജലത്തിനുള്ള ബോക്സ് വരച്ചു. ഗീവ്സ് എന്ത് കിട്ടി? C H three C O O C H two C H three. ഇപ്പം കാര്യം മനസ്സിലായല്ലോ. ഒരു എസ്റ്ററിൻ്റെ പേര് തന്നിരുന്നാൽ അതിൻ്റെ ആസിഡ് ആൽക്കഹോളും കണ്ടെത്താൻ സമവാക്യം എഴുതാൻ. എസ്റ്ററിൻ്റെ രാസസൂത്രം തന്നിരുന്നാൽ ആസിഡ് ഏത് ആൽക്കഹോൾ ഏതെന്ന് കണ്ടുപിടിച്ച് അതിന് ഇക്വേഷൻ എഴുതാൻ. ഇനി എസ്റ്ററിൻ്റെ ഫങ്ഷൻ ഗ്രൂപ്പ് ഏതാണ്? ഇതാണ് എസ്റ്ററിൻ്റെ function group, C O O, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയിനുണ്ട്. ഇതാണ് എസ്റ്ററിൻ്റെ ഫങ്ഷൻ ഗ്രൂപ്പ്. ഇന്ന് ഈ കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. എന്തായാലും കൂടുതൽ പഠിക്കുക. കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.